പുത്തിഗെ പഞ്ചായത്തിൽ ഉദ്യോഗസ്ഥ ഒത്താശയോടെ എൽഡിഎഫിന് വ്യാപക ഇരട്ട വോട്ടുകളെന്ന പരാതിയുമായി മുസ്ലിം ലീഗ് രംഗത്ത്. ഇതിനെതിരെ നിയമ നടപടിയുമായി പാർട്ടി മുന്നോട്ടു പോകുമെന്ന് മുസ്ലിം ലീഗ് പുത്തിഗെ പഞ്ചായത്ത് കമ്മിറ്റി നേതാക്കൾ കുമ്പള പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അൽഡ്രുബ fried chicken masala. Mix, marinate, coat and fry, ഇത്രയേ ഉള്ളൂ. റെസ്റ്റോറന്റിൽ കിട്ടുന്ന അതേ ക്രിസ്പി ഫ്രൈഡ് ചിക്കൻ ഇനി നിങ്ങൾക്കും ഈസിയായി തയ്യാറാക്കാം. Try it now.
Puthige പഞ്ചായത്തിൽ മുമ്പ് താമസിച്ചവർക്കും താമസം മാറിയും വിവാഹം കഴിഞ്ഞും പോയവർക്കും വ്യാപകമായി ഇരട്ട വോട്ടുകളുണ്ടെന്നാണ് മുസ്ലിം ലീഗ് പുത്തിഗെ പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികളുടെ ആരോപണം. ഇത്തരം ഇരട്ട വോട്ടുകൾ ഒഴിവാക്കുവാൻ രേഖാമൂലം പരാതി നൽകിയിട്ടും സിപിഎം അനുകൂല ഉദ്യോഗസ്ഥർ നടപടി സ്വീകരിക്കുന്നില്ലെന്നും ഇതിനെതിരെ നിയമ നടപടികളുമായി പാർട്ടി മുന്നോട്ടു പോകുമെന്നും മുസ്ലിം ലീഗ് പുത്തിഗെ പഞ്ചായത്ത് കമ്മിറ്റി നേതാക്കൾ പറഞ്ഞു. സ്ഥലത്തില്ലാത്ത വോട്ടർമാരെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യുന്നതിന് പഞ്ചായത്തിൽ അപേക്ഷ നൽകിയിരുന്നു. ഇവർ ഹിയറിംഗിന് ഹാജരാകുന്നതിന് പകരം സിപിഎം പ്രവർത്തകരാണ് രേഖകൾ നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അവരെ പട്ടികയിൽ നിലനിർത്തിയിരിക്കുകയാണ്. മൂന്നാം വാർഡ് ദേരടുക്കയിലെ പാർട്ട് നമ്പർ 1-ലെ ക്രമനമ്പർ 805-ന് ഇരട്ട വോട്ടുണ്ടെന്നും ഹിയറിംഗിന് ഹാജരായെങ്കിലും രേഖകൾ നൽകിയിട്ടില്ലെന്നും ആക്ഷേപം ഉന്നയിച്ചയാൾ തെളിവ് സഹിതം രേഖകൾ നൽകിയിട്ടും ഇരട്ട വോട്ട് നിലനിർത്തിയിട്ടുണ്ടെന്നും നേതാക്കൾ ആരോപിച്ചു.
ഇന്ന് നമ്മുടെ ചുറ്റുപാടിൽ ഇത്തരം ക്രമക്കേടുകൾ വ്യാപകമായ പരാതികൾ ഉയരുന്ന സാഹചര്യത്തിൽ പുത്തിഗെ പഞ്ചായത്തിലെ ഈ തെരഞ്ഞെടുപ്പുമായി, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ നേരത്തെ തന്നെ വളരെ മുന്നൊരുക്കം നടത്തുകയും വളരെ ശാസ്ത്രീയമായി ഇതിനു വേണ്ടിയുള്ള ഒരു ഗൃഹപാഠം നടത്തുകയും ചെയ്ത ഒരു പഞ്ചായത്ത് കമ്മിറ്റിയാണ് പുത്തിഗെ പഞ്ചായത്ത് മുസ്ലിം കമ്മിറ്റി എന്ന നിലയിൽ. വളരെ കൃത്യവും വ്യക്തവുമായ രൂപത്തിൽ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഈ വോട്ടേഴ്സ് ലിസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശുദ്ധീകരിക്കുന്നതിനും പുതിയ വോട്ടർമാരെ ചേർക്കുന്നതിനാവശ്യമായിട്ട് നടപടി സ്വീകരിക്കുകയും അതുപോലെ തന്നെ ഇരട്ട വോട്ടുകൾ വന്നപ്പോൾ അതിനെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പറയുകയും ഒക്കെ ചെയ്തിട്ടും കണ്ണിൽ പൊടിയുന്ന തരത്തിൽ ഞങ്ങളുടെ മുമ്പിൽ അത് വെറും പുകമറ സൃഷ്ടിക്കുകയും
വാർഡ് 6 ഉറുമി ക്രമനമ്പർ 113, 116, 115, 40, 82, 83 എന്നിവർക്ക് ബദിയടുക്ക പഞ്ചായത്തിലെ നാലാം വാർഡിൽ ക്രമനമ്പർ 146, 149, 150, 159, 276, 259 എന്നിങ്ങനെ വോട്ടുകളുണ്ട്. ഇവർ പുത്തിഗെ പഞ്ചായത്ത് പരിധിയിൽ താമസമില്ലാത്തവരാണ്. കൃത്യമായ തെളിവുകൾ നൽകിയിട്ടും പഞ്ചായത്തിലെ ചില ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിലാണ് ഇത്തരം ക്രമക്കേടുകൾ നടന്നത്. പുത്തിഗെ പഞ്ചായത്തിൽ യുഡിഎഫിന് വിജയസാധ്യതയുള്ള വാർഡുകളിൽ ഇത്തരത്തിൽ വ്യാപക ഇരട്ട വോട്ടുകൾ നിലനിൽക്കുകയാണ്. ഈ വിഷയം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വിഷയമായി ഉയർത്തുമെന്നും നേതാക്കൾ അറിയിച്ചു. സയ്യിദ് ഹാദി തങ്ങൾ, അബ്ദുല്ല കണ്ടത്തിൽ, ഇ കെ മുഹമ്മദ് കുഞ്ഞി, ഇല്യാസ് ഹുദവി, റഫീഖ് കണ്ണൂർ, അബ്ദുല്ല കെ എം എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.